Hi hello, welcome back to our YouTube channel. പിന്നെ ഇൻട്രോ ചായ പിടിയെന്നാണ്, ചായ കുടിക്കാൻ കയറിയതാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, അതാ മെയിൻ കഥാപാത്രം തക്കുടു.
ഞാനുമുണ്ട്. ഏ കടി
ഹായ് പറ. എന്റെ ഇന്നത്തെ സ്പെഷ്യൽ പത്തിരി, സമൂസ, കോഴിമുട്ട പുഴുങ്ങിയത്, പിന്നെന്തൊരു കായപ്പം.
ഞാനേ
അതെ, ഇത്ര മാത്രമാണ്.
അതെ,
പിന്നെ ഒരു അടിപൊളി ചായ. ചേച്ചി എവിടെ പോയി വരുന്നു?
ഞാനിപ്പോൾ ലാബ് പോയി വരാണ്.
അവിടെ എന്താ ജോലി കിട്ടിയോ?
ജോലി കിട്ടിയതില്ല, എനിക്ക് പണി കിട്ടി.
അതെ, ഒരു എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നു.
വെള്ളം കുടിക്കാത്തതിൻ്റെ അവസ്ഥ.
രണ്ട് പത്തിരി എടുത്തോളൂ,
സമോസ കഴിക്കാലോ.
പൈസ ചേച്ചി തരുന്നതായിരിക്കും.
മാട്
വല്ലതും കേട്ടോ?
ഈ ചെവിക്ക് ചെറിയ പ്രയാസം, ഈ ചെവിക്ക് ഇവിടെ ഒരു ചെറിയ വേദന, ഇവിടെയും വേദന.
ആണല്ലേ?
അപ്പൊ അങ്ങനെ ആക്ഷൻ കാണിക്കാം.
ആ ആ അങ്ങനെ അങ്ങനെ ഇത് കേറൂലേ? ഇത് കുഴപ്പമില്ലല്ലോ.
ഏ
പേ ചെയ്യുന്നു.
ആ ഞാൻ കഷ്ടപ്പെട്ട് എന്നെ കൊണ്ട് നാൽപ്പത് റുപ്യ ചെലവാക്കിയിട്ട് ഞങ്ങള് പോവാണ്.
അതെ, നമ്മുടെ സ്ഥിരം ഒരു ഷോപ്പുണ്ട്. കണ്ടോ, അടി തുടങ്ങുന്ന ആരാണ്?
ബോക്സിങ്ങിന്റെ ഗുരു മുടി വെട്ടിയിട്ടുണ്ട്.
ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിയിട്ട് വന്നിട്ടുണ്ട് അടിക്കാൻ. ആള് ആൾക്കാ മാറിയിട്ട് വന്നു.
ആ ബോക്സിങ് തന്നെ അല്ലേ?
എടാ, അത് കഴിവുണ്ടടാ ബോക്സിങ്. നീ എന്റെ ആഗ്രഹം സാധിച്ചു തരുമോ? ഏ, ഈ ബോക്സർ ആവോ? ഇല്ലേ? ഈ ബോക്സർ ആവോ ഇല്ലയോ?
രാവിലെ പനിയാണെന്ന് വെച്ചത്, പനി ഉണ്ടായിരുന്നു വെച്ചത്
ഉം പനി ഉണ്ടായിരുന്നോ? പനി ഉണ്ടായിരുന്നോ? ഇവിടെ ഇവിടെയോ പനി?
അവിടെ.
എങ്ങനെ ബോക്സർ? ബോക്സർ എങ്ങനെയാ?
ആ കാണിച്ചോളേ.
ഈ ബോക്സർ ആവണടാ. നമ്മളെ തക്കടൂന് അവിടെ എന്ത് പണി കിട്ടിയിരിക്കണ്.
അതെ, ഭയങ്കര വീട് കയറുന്നത്
അതെ, പരിസ്ഥിതി എന്താണ് ശുചീകരണം ഏർപ്പെടുകയാണെങ്കിൽ ഒന്നര വയസ്സിൽ സപ്പോർട്ട് ചെയ്യുക.
പരിസ്ഥിതി ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതെ,
ആ കാരണം ഇവിടെ ദോശ ഉണ്ടാക്കുന്ന ഒരു രീതിയായിട്ട് തോന്നുന്നത് ഭാവിയിൽ നീ ഒരു കച്ചവടക്കാരിയായിട്ട് മാറും.
അതിനിപ്പോ തൽക്കാലം ആ പണി എടുക്കുന്നതാണ് നല്ലത്. ആ പണി എടുക്കുന്ന നല്ലത് ബാക്കിയുള്ളവർക്കും.
മണ്ണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കുക.
ആ ആ ആ നല്ല തുടക്കിട്ടടാ.
തുടക്കിയല്ല മനി, നമ്മൾ ദോശ ഉണ്ടാക്കുക.
ഏ, ദോശ ഉണ്ടാക്കുക തക്കുടുവോ?
അങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ വാരിയിട്ടിട്ട്
അപ്പാപ്പ ഉണ്ടാക്കുക? എനിക്കൊരു അപ്പാപ്പ ഉണ്ടാക്കി തരുമോ? ഗായ്സ്, നമ്മൾ ബീച്ചിൽ വന്നിരിക്കുകയാണ്.
ഇത് ഇവർക്ക് കണ്ടത്തിന് മനസ്സിലാക്കുന്നത് ബീച്ചാണ്, എക്സ്ട്രാ
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഇവര് വിചാരിക്കുന്നുണ്ടാവും ഒരു പണിയില്ല, ഒന്നെങ്കിൽ ബീച്ച്, ഒന്ന് S M street.
ഇല്ലെന്ന്. ആ
S M street പോയിട്ട് കുറച്ച് ദിവസമായി, ഭയങ്കര മിസ് ചെയ്യുന്നു.
ആ എന്തായാലും പോവും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ വ്ളോഗായിട്ട് വരുന്നു.
അതെ, ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് എസ് എം സ്ട്രീറ്റ്. ചേച്ചി നീ വാങ്ങി തരാണെങ്കിൽ ഇന്ന് തന്നെ വരുമായിരുന്നു.
നോക്കട്ടെ. കളിക്ക് കളിച്ചോ, ഇഷ്ടക്കണക്ക് കളിച്ചോളൂ കുട്ടി, കളിച്ചോളൂ കുട്ടിക്കൊന്നുമില്ല.
കളിച്ച കളിച്ച ലുക്കും വേറെ വർക്കും വേറെ. തക്കുടുവിന്റെ
അത് ശരിയാണ്.
കാണാൻ പുതിയ ഹെയർ സ്റ്റൈലൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്.
ഉം.
പക്ഷെ ചെയ്യുന്ന പണിയൊക്കെ മണ്ണിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്.
ഇറങ്ങിയതാ, കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാ.
ഉം.
അതെ,
ഒന്ന് കറങ്ങിയേച്ച് വരാന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് അറിയില്ലെന്ന് വെച്ചൊക്കെ യൂട്യൂബുകാർ എന്തായാലും യൂട്യൂബ് ഈ കഥ ഉം
ഞാൻ യൂട്യൂബിൽ വന്നിട്ടേ.
എന്ന് കോഴിക്കോട് ബീച്ചിൽ അടിച്ചു യൂട്യൂബിൽ അടിച്ചു കാണാം.
ആൾക്കാരെ കൊണ്ട് ശല്യം അതന്നെ.
ആ നടിച്ചു നോക്കാം കേട്ടോ.
ഉം.
രണ്ടാൾ ചാടിക്കോ?
കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാവോ ഈ ഏട്ടനെ? നിങ്ങൾ പല ചാനലും കണ്ടിട്ടില്ലേ കാക്കനെയും പരുന്തിനൊക്കെ വിളിച്ചു വരുത്തി നായ്ക്കൾക്ക് ഫുഡ് കൊടുക്കുന്നത്?
പല ചാനലും കണ്ടിട്ടില്ലേ കാക്കനെയും പരുന്തിനൊക്കെ വിളിച്ചു വരുത്തി നായ്ക്കൾക്ക് ഫുഡ് കൊടുക്കുന്നത്?
അറിയാം അവർക്ക്, എല്ലാവർക്കും കാണുന്നവർക്ക് അറിയാം. ഇതിന്റെ എന്താ എന്തൊക്കെ വിളിച്ചു പറയാന്ന് അവർക്കറിയാം.
അതെ.
തക്കുടു ടയറാടുകയാണ്.
ഇത് ശരിക്കും ഇങ്ങനത്തെ ആർക്ക് വെച്ചതാ?
ഹായെന്ന് പറയും.
കുട്ടികൾക്കോ?
ഗൈസ്, നല്ല രസം. ചേച്ചിക്ക് പറ്റിയ പണി. അത് കഴിഞ്ഞ ഇവിടെ വന്ന് ഊഞ്ഞാലാട്ടി തരും.
ആ ഊഞ്ഞാലാട്ടി തരാൻ പറ്റി.
ചേച്ചിക്ക് എന്നോട് സ്നേഹമില്ലേ അല്ലേ?
ഉം.
നമ്മളെ മോളോട് മാത്രം സ്നേഹമുള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും.
ഗൈസ്, ഞാൻ പരിധിയുടെ അടുക്കൂടി പോയി. ഗൈസ്, ഞാൻ ഈ പരിധി വേവാ വേവാ
ഓ അത് പോകുന്നില്ല.
ഇല്ലല്ലേ?
ഫോട്ടോ എടുക്ക്, ഒന്ന് ഫോട്ടോ എടുക്ക്.
തലക്കൊന്നും കുത്തരുത്.
ഞാൻ കാണിച്ചു തരാം. റെഡ് കാറ് കണ്ടോ?
സ്പെഷ്യൽ
സ്പെഷ്യൽ കോളിഫ്ലവർ.
എന്നെ പിന്നെ കുപ്പായൊക്കെ നാർച്ചിട്ടുണ്ടെങ്കിൽ
ഉടുപ്പിടാനിരിക്കുന്നത്.
ഏട്ടാ നല്ല ഭംഗിയുണ്ടെന്ന് കാണാൻ.
ആ thank
ഇനി സ്ഥിരം ഈ ഷർട്ടാണോ?
ആ ഞാൻ ശരിയായിക്കാണോ?
എനിക്ക് ഇത് ഇതേ കളർ ഡ്രസ്സ് എടുക്കണം. എന്നിട്ട് നമ്മൾ രണ്ടും ഒരുമി ഒരുമിച്ചിടാൻ ചേച്ചിയെ എന്ത് പറയുന്നു?
എടാ പോരാ, വീണ് പോലടാ.
സമ്മതം.
ചേച്ചി ഇതേ കളർ ചുരിദാർ എടുത്തോളൂ. തക്കുടിന് ഒരു സെറ്റ് വാങ്ങിക്കൊടുക്കൂ.
ഒക്കെ ഞാൻ എൻ്റെ കാശിന്ന്.
അതെ
എന്നാ പിന്നെ വാങ്ങി തന്നെ.
അതന്നെ. ഗൈസ്, ഞാനിവിടെ കുറച്ചു നേരം മുന്നേ ഇരുന്ന് ആടെയായിരുന്നു. അപ്പൊ ഇന്ന് ഇവിടുന്ന് എണീപ്പിച്ചു. ആരെ എണീപ്പിച്ചെന്നറിയാം? അതാ ഇവര്. എനിക്ക് പിന്നെ ഭാഷ അറിയാത്തോണ്ട് ഞാൻ എണീറ്റ് കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു. ഇനി എണീപ്പിക്കാൻ അങ്ങോട്ട് വാ. അനക്ക് ആരെ ഇഷ്ടോ?
തക്കടോ അച്ഛനെയാണ്.
കൂടുതൽ ആരെ ഇഷ്ടം? നോക്കിയോട്ടെ.
ഈ അവസരത്തിന് മുതലെടുക്കുന്ന മോളായി.
ഓക്ക് ശരിക്കും ഇന്നെയാണല്ലേ ഇഷ്ടം?
തന്നെ അന്നെ ഇഷ്ടോ? അന്നെ ഇഷ്ടോ?
ആരെ ഇഷ്ടം?
നിങ്ങൾ ഓക്കൊന്നും വാങ്ങിക്കൊടുത്തില്ല. നിങ്ങൾ കാരണം അന്നെ ഇഷ്ടമായിട്ട്
അന്നെ ഇഷ്ടം. ഞാൻ മെഞ്ഞാന്നൊരു നൂറ് റുപ്യന്റെ സാധനം ഇരുന്നൂറ് റുപ്യ എത്രയാണ്?
അത് അന്ന് തന്നെ പൊട്ടിച്ച്.
അത് ഒലക്ക കുത്തുന്ന പോലെ പൊട്ടിച്ചിട്ടിരിക്കണം.
അന്ന് തന്നെ പോ,
രണ്ട് നഴ്സറി കുട്ടികൾ, നടുവിൽ ടീച്ചർ. ഞാൻ ആയല്ല കേട്ടോ, ഞാൻ ക്യാമറമാനാണ്.
അന്ന് തന്നെ പോവാണ്.
പോവാ.
ഞാൻ പിന്നെ ബാക്കിയുള്ള ആയുധങ്ങളൊന്നും എടുത്തിട്ടില്ല.
ഒരാങ്ങളയ്ക്ക് വേണ്ടിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഇല്ല, അല്ലെങ്കിൽ എന്താ കാര്യത്തില് കാര്യത്തിൽ എന്താ തരുന്നോ?
അല്ലെങ്കിൽ ഒന്നും ചെയ്യൂല. പോവാൻ നേരത്തെ ഇങ്ങനെ ചെയ്യണ്ടേ? അത് കണ്ടില്ല പുതിയ ഷർട്ടൊക്കെ ഇട്ട് വന്നത്.
വേണ്ട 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 വേണ്ട.
കനത്തിൽ എന്തെങ്കിലും കൊടുക്കട്ടെ.
അതെ അതെ, ആ പാട്ട ബാഗിൽ എന്തുണ്ട് നോക്ക് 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 ഒരാളെ ഇവിടുന്ന്.
ഇതെന്താ നോക്കട്ടെ.
ഈ പേഴ്സ് എത്ര വർഷം പഴക്കമുണ്ട്
മെമ്മറി കാർഡ്.
അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ഒന്ന് മുണ്ടാട്ട് കൂടെ
കേട്ട്.
അമ്പത്തിനാല് ഉറുപ്പ്യുണ്ട്.
ഉള്ള ഫലങ്ങളൊക്കെ പറയാണ്ടല്ലോ.
ഇത് കണ്ടില്ലേ ചേച്ചി?
നാഗൂർ എവിടെയാ കയ്യൊക്കെ എന്തെല്ലാം കാര്യങ്ങളും ശരിയായിട്ട് പറയും.
ഇതിന് ഇനി എന്ത് കൊലം പറയാനാ? ഇല്ലേ ചേച്ചി, നോക്കണ്ട, വേണ്ട ചേച്ചി.
നോക്കിച്ചോളി മോനെ, കാല് പിടിച്ച് മുഖം ചവിട്ടി
ഇതന്നെ നോട്ടാക്കാനുള്ള പരിപാടി, ആകെയുള്ള സമ്പാദ്യം അത്.
ഫലങ്ങളൊക്കെ ഒത്തെങ്കി തന്നാ മതി.
ആ.
ഇതിനെ പറ്റി പറയാനില്ല ഉണ്ടോ?
നോക്കൊരച്ഛമ്മേന്റെ സ്വഭാവ. സ്നേഹിച്ചാ സ്നേഹിച്ച മോളാ, വെറുത്താ വെറുത്ത മോളാ. പലേ കാര്യം കേൾക്കാണ്ട് നോക്ക്. ജോലി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയാണ്ട്. നോക്കട്ടെ മോളെ, ഒരു അൻപത് റുപ്യ തന്നാൽ മതി.
ഏ
കയ്യൊക്കെ നൂറ് റുപ്യ. ലക്ഷണങ്ങളൊക്കെ ഒത്തെങ്കി തന്നാൽ മതി. നോക്കണ്ടുള്ളവരെ കൈനീട്ടം മേടിച്ചാൽ ഒന്നുണ്ടെങ്കിൽ കിട്ടിക്കോളാം.
ഞാനിപ്പോ ചായ കുടിച്ചില്ല, പൈസ.
അങ്ങോട്ട് ഞാൻ ഒന്ന് ഇവിടെ ഇരിക്കട്ടെ, കുറച്ച് അങ്ങോട്ടിരുന്നേ മോളെ.
ആ പൊയ്ക്ക പൊയ്ക്ക.
ആയോ എന്നെ കുറിച്ച് പുറത്തായി.
വെറുപ്പിക്കലാണ്.
സാരമില്ല, പോയി കണ്ടേന്റെ കാര്യം പറയും.
ഭയങ്കര വെറുപ്പിക്കലാണ്. ഇതാ കിടക്കുന്നു. എന്ത് വെറുപ്പിക്കലാണ്. ഇതിനെ ഒഴിവാക്കാൻ എന്താ നോക്കണ്ടോ?
ചവിട്ടി പുറത്താക്കിയ ആള്.
ഇതിന് ഇതിനെ പണിക്കൊന്നും പോകാൻ പറഞ്ഞേക്കില്ല. ഇവരെ കൂടെ ഇങ്ങനെ നടക്കണോ?
നിനക്ക് ആറു മാസത്തിൽ ഞാൻ മാറും.
എല്ലാത്തിനും ഓരോ സമയമുണ്ടല്ലേ?
അതെ,
ആറ് മാസം, ഏഴ് മാസം, അഞ്ച് കൊല്ലം.
അതെവിടെയോ നിനക്കിട്ട് താങ്ങുന്നതാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
ആണോ
ആണോ? ഇപ്പോഴോ?
ഗൈസ്? എന്റെ പേര് പച്ചത്താൻ പോവാന്ന് ഏട്ടെ, ഞാൻ വേണ്ടാന്ന്.
പറ്റല്ലോ.
ചേച്ചി എന്റെ പേര് പച്ച കുത്തുന്നോ?
കുത്തു കുത്തു.
എവിടെയാണ് ഞാൻ കുത്തേണ്ടത്?
കയ്യിൽ മതി, എനിക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന സ്ഥലത്ത്.
മതിയേ?
ആ അത് മതി.
ഇവിടെ മതിയോ? ഇവിടെ അതോ നടപ്പുറത്തോ?
അല്ലെങ്കിൽ എന്റെ യൂട്യൂബ് ചാനലിന്റെ പേരടിച്ചോളൂ.
ആ അതന്നെ
അങ്ങനെ
അയ്യോ,
അമ്മമ്മ.
നമുക്ക് ഞാൻ ഉള്ള കാര്യം ഓർമ്മയുണ്ടോ?
ആ അത്
കുറച്ച് ചോദ്യമാണ്, ആരെ കൂടുതൽ ഇഷ്ടം? ഉറപ്പാ? ഉറപ്പാ?
നീ വരുന്നോ?
വേണ്ട വേണ്ട, വിളിച്ചോന്ന് വെച്ചാ പിന്നെ നമുക്ക് വണ്ടി കയറണം.
ഗൈസ്, അത് കുളിച്ചാൽ ഇതാവില്ല, ഇത് കുളിച്ചാൽ അതാവില്ല.
പോലെ അമ്മ ആ അയ്യേ,
ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ആക്ച്വലി ടയേർഡായി, പഞ്ചറായി ഗൈസ്.
അമ്മ എടുക്കാം എന്നാല്.
അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും thank you very much. Tata, bye, see you see you see you.